ഹലോ ഗൈസ്, സുപ്രഭാതം. അപ്പോൾ രാവിലെ തന്നെ നമ്മളൊരു മോർണിംഗ് വാക്കിനാണ് പോയത്. മോർണിംഗ് വാക്കെന്നും പറയാം, അതിന് മോർണിംഗ് ഔട്ടിംഗ് എന്നും പറയാം. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പുറപ്പിളിക്കാവെന്നും പറഞ്ഞിട്ടാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ റോഡും അതിൻ്റെ രണ്ട് വശത്തും പാടും നല്ല സ്ഥലമാണ്, നല്ല അതിമനോഹരമായ സ്ഥലമാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോയത്. അവിടെ കുറച്ച് നേരമൊക്കെ നടന്നു. പിന്നെ ഒരു മരം ഉണ്ടായിരുന്നു, ഫൈസിക്ക് അതുമോട്ട് കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ കയറി. പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ അപകട മേല മേഖല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പുഴയുണ്ട്. അപ്പോൾ അവിടേക്ക് പോയി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ചേച്ചി നലക്കണുണ്ടായിട്ടാ. ഇപ്പോൾ പാലൊക്കെ വന്ന് കെട്ടിക്കിടക്കുന്നാണ് ചേച്ചി പറഞ്ഞത്. ഷട്ടർ തുറക്കാറില്ല, അപ്പോൾ അതുകൊണ്ടാണ്. നമ്മളിതാ പാലത്തുമ്മ അവിടെ അറ്റത്തൊരു പാലം കണ്ട, അവിടെ നമ്മൾ പോക്കുണ്ട് കേട്ടോ. നല്ല രസമാണ് അവിടെ പോയാലും. അങ്ങനെ ഇതിൻ്റെ അടുത്താണ് നമ്മുടെ കവിയൂർ പൊന്നമ്മയുടെ വീട്, ഫിലിം ആക്ടർ കവിയൂർ പൊന്നമ്മയുടെ വീട് അവിടെ അടുത്താണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. വീട് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പേര് എഴുതി വെച്ചേക്കുന്നത് ശ്രീപീഠം എന്നാണ്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇതൊക്കെ കഴിഞ്ഞ് നേരെ പോയത് ഇവിടെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയായിട്ട് നമ്മൾ പഠിച്ച സ്കൂളിൻ്റെ സ്കൂളുള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോയത്. സ്കൂള് വന്നത് നമ്മുടെ ആലങ്ങാട് ജമാഅത്ത് പബ്ലിക് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, കരുമാലൂർ. അപ്പോൾ അവിടേക്കാണ് പോയത്. ഈ റോഡ് കണ്ടില്ലേ, ഇപ്പോഴാണ് ഇവിടെ ടൈലൊക്കെ വിരിച്ചിട്ടേക്കണത്. പണ്ട് നമ്മൾ ഇതിൽ കൂടെയൊക്കെ വരുമ്പോൾ ടൈലൊന്നുമില്ല. വെനസ്ഡേ ബുധനാഴ്ചയുള്ള യൂണിഫോമിന് വൈറ്റ് ഷൂ ആണ്. അതും ഒരു ഇത്തിരി ചെളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിഷ്മെൻറ്റാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ സുഖം, ചെളിയാവില്ല ഒന്നാവില്ല. അപ്പോൾ ഇവിടെ ഞാൻ പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് സ്കൂളൊക്കെ കാണിച്ച് ഈ വഴിക്ക് വന്നപ്പോൾ എന്നാൽ സ്കൂളൊക്കെ ഒന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോയത് ചായ കുടിക്കാനാ ചായ കുടിക്കാനാണ്. ഈ ഒരു ചായക്കടയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ നിന്ന് പുട്ടും കടലയും പിന്നെ പൂരി മസാലയൊക്കെയാണ് കഴിച്ചത്. പൂരി മസാലയും ദേ ഉമ്മച്ചിയും ഫൈസിയും കഴിച്ചു. ഞാൻ പുട്ടും കടലയും കഴിച്ചു കേട്ടോ. ഫൈസിയുടെ നിന്ന് ഒരു പീസ് കഴിക്കാൻ ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചെടുക്കാൻ നോക്കിയപ്പോൾ അവൻ്റെ അടുത്ത് നിന്ന് നല്ലൊരു അടി കിട്ടി. പിന്നെ ഞാൻ അതിൽ തൊട്ടില്ല, ഉമ്മാടയിൽ പൂരിന്ന് ഞാൻ ടേസ്റ്റ് നോക്കിയത്. കുഴപ്പമുണ്ടായില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടെ നിന്ന് പാർസലും വാങ്ങിച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലോട്ടും പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. രാവിലത്തെ മോർണിംഗ് ഔട്ടിംഗ് എന്നും പറയാം, വാക്കിംഗ് എന്നും പറയാം, അപ്പം എന്ത് വേണമെങ്കിലും പറയാം. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി. കണ്ടില്ലേ ക്യാമറ ഗേള. അപ്പം കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.